ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഡി ഐ വൈ നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ലൊരു ഹെയർ മാസ്ക് അല്ലെങ്കിൽ ഒരു ഹെയർ ക്രീം ആയിട്ടാണ്. വെറും ഒരു ഹെയർ മാസ്ക് അല്ല ഇത്, നല്ലൊരു പ്രോട്ടീൻ ഹെയർ മാസ്ക് ആണ് കേട്ടോ. നിങ്ങളുടെ മുടിക്ക് നല്ല കരുത്ത് കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും തന്നെ മാറിക്കിട്ടാനും, അത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ മുടി സ്മൂത്തനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ മാസ്ക് കൂടിയാണിത്. ചുരുണ്ട മുടിയുള്ളവരും ഇപ്പോൾ ഫ്രിസി ആയിട്ടുള്ള ഹെയർ ഉള്ളവരൊക്കെ ഇത് യൂസ് ചെയ്താൽ മുടി നല്ല സ്ട്രെയിറ്റ് ആൻഡ് സിൽക്കി ആവും. അപ്പോൾ സ്മൂത്തനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ മാസ്കാണിത്. കൂടാതെ ഇത് നിങ്ങളുടെ മുടിയെ ഒരിക്കലും ദോഷകരമായിട്ട് ബാധിക്കില്ല. കെമിക്കൽ പ്രോഡക്ട്സ് ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറയുന്ന ഹെയർ മാസ്ക് നിങ്ങൾ യൂസ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആദ്യത്തെ യൂസിൽ തന്നെ വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. ഇപ്പോൾ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ ആയിട്ട് പറ്റും. പിന്നെ മുടിയിൽ ഓരോരോ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്തിട്ട് ഡാമേജ് ആയിട്ടുള്ള മുടി ഉണ്ടാവില്ല. ഇപ്പോൾ സ്ട്രെയിറ്റനിങ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുടിക്ക് ഡാമേജ് ആയിട്ടുള്ളവരൊക്കെ ഇത് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഇതിനായിട്ട് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോറാണ്. നിങ്ങൾക്ക് വൈറ്റ് റൈസ് ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ബസ്മതിയോ അല്ലെങ്കിൽ പൊന്നി റൈസോ അങ്ങനെ ഏത് വൈറ്റ് റൈസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇതിപ്പോൾ ഏകദേശം അര കപ്പോളം ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പഴമാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി. നേന്ത്രപ്പഴം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാൻ ഏറ്റവും നല്ലത് നല്ലതെന്ന് പറയുന്നത് നേന്ത്രപ്പഴമാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോബസ്റ്റ എടുക്കാം. ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ ചിരകിയതിന് ശേഷം അല്പം വെള്ളം കൂടി ചേർത്തിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം അത് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു പാലാണിത്. അപ്പോൾ ഒരു കപ്പോളം തേങ്ങാപ്പാലാണ് ഉള്ളത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ഹെയർ മാസ്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഇതിന് ശേഷം നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിനായിട്ട് ആവശ്യമുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ഞാനിവിടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കുഴമ്പ് രൂപത്തിൽ ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്കിത് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. മുടി നല്ല പട്ട് പോലെ ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു ഹെയർ മാസ്ക് അല്ലെങ്കിൽ ഒരു ഹെയർ ക്രീമാണിത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിലാണ്. നിങ്ങൾക്ക് ഒലിവ് ഓയിലിന് പകരം ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ നിങ്ങൾക്ക് ഇതിൽ ഇതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിത് ഹെയർ മാസ്ക് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ പഴമാണല്ലോ ചേർത്തത്. നിങ്ങൾക്കിപ്പോൾ പഴമില്ല എന്നുണ്ടെങ്കിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുടി നല്ല സ്മൂത്തനിങ് ആയിട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്ന വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെയർ മാസ്കാണിത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറയാം. കുളിക്കുന്നതിന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് ഈ ഒരു മാസ്ക് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഇല്ലാതിരിക്കണം. പിന്നെ അതേപോലെ തന്നെ മുടി നന്നായിട്ട് തന്നെ സ്കാൽപ്പും നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആയിട്ട് ഇരിക്കുകയും വേണം. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് മുടി നന്നായിട്ട് തന്നെ നമുക്ക് ഷൈനിങ്ങോടെ കിട്ടുള്ളൂ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇപ്പം ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണല്ലോ എടുത്തത്, നിങ്ങൾക്ക് പക്ഷേ ഇതിനനുസരിച്ച് നിങ്ങളുടെ മുടിക്കനുസരിച്ച് കൂട്ടിയും കുറച്ചും ആ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഹെയറിൻ്റെ അറ്റം വരെ ആദ്യം സ്കാൽപ്പിൽ തേക്കുക, അതിന് ശേഷം അറ്റം വരെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്കിത് കഴുകി കളയാം. കഴുകി കളയുന്ന സമയത്ത് മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ അല്ലെങ്കിൽ ചെറുപയറ് പൊടിയോ ഉപയോഗിച്ചിട്ട് ഇത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി തീർച്ചയായിട്ടും നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടുണ്ടാവും. നമ്മളിപ്പോൾ പാർലറിലൊക്കെ പോയി സ്മൂത്തനിങ് ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ മുടി നന്നായിട്ടുണ്ടാവും. നമ്മൾ സ്മൂത്തനിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി നന്നായിട്ട് തന്നെ കിട്ടും. പക്ഷെ പിന്നീട് നമുക്കതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവും. മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോവുക, അങ്ങനെ ടോട്ടലി നമ്മുടെ മുടി ഡാമേജ് ആയി പോകും. പക്ഷേ അത് മാത്രമല്ല വളരെ കോസ്റ്റ്ലിയാണ്. നമുക്ക് പാർലറിലൊക്കെ പോയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ കോസ്റ്റ്ലിയാണ് സ്മൂത്തനിങ് ഒക്കെ. ഇതിപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരുകയും ചെയ്യും. പിന്നെ എല്ലാവരുടെയും വീട്ടിൽ എല്ലാവർക്കും അഫോർഡബിൾ ആകുന്ന ഇൻഗ്രീഡിയൻസും ഒക്കെ മാത്രമേ ഇതിന് വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. മുടി നല്ല പട്ട് പോലെയാവും, നല്ല മാനേജബിൾ ആവും. ഇപ്പോൾ ചുരുണ്ട മുടിക്കാർക്കാണെന്നുണ്ടെങ്കിൽ മുടി നന്നായിട്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.